ടാക്സ് വർക്കുകൾ ചെയ്യുന്ന ജയകൃഷ്ണൻ, നിങ്ങളൊക്കെ കേട്ട വാർത്ത തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു പിന്നാമ്പുറ കഥകളിലേക്ക് കൂടി നമ്മൾ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കാം കേട്ടോ. അതായത് ജയകൃഷ്ണൻ സാധാരണഗതിയിൽ ബസ് യാത്രകൾ ചെയ്യുന്ന ഒരു സാധാരണക്കാരൻ. അദ്ദേഹം ഇതേപോലെ ഈ കഴിഞ്ഞ ദിവസം ചവറ റൂട്ടിലോടുന്ന ആ ഒരു ബസ്സിൽ കയറുന്നു. അവിടെ നിന്ന് യാത്ര തിരിച്ച് അദ്ദേഹം ടിക്കറ്റിന് വേണ്ടിയിട്ട് ക്യാഷ് കൊടുക്കുന്നത് നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം. ബിജിത് ലാലാണ് കണ്ടക്ടർ കേട്ടോ. അപ്പോൾ കണ്ടക്ടർ കാശ് വാങ്ങിക്കുന്നുണ്ട്, ബാലൻസ് കൊടുക്കുന്നു. പക്ഷെ ഒരു വളവിൽ പെട്ടെന്ന് വണ്ടി ഒന്ന് തിരിഞ്ഞപ്പോൾ, വളവ് തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു എന്താ പറയുക, അങ്ങനെ സംഭവിക്കുന്ന ഒരു ആയം പെട്ടെന്ന് തന്നെ വാതിലിൻ്റെ ഭാഗത്തേക്ക്, ബസ്സിൻ്റെ പിൻഭാഗത്തുള്ള വാതിലിൻ്റെ ഭാഗത്തേക്ക് ഈ ഒരു ജയകൃഷ്ണൻ പെട്ടെന്ന് തന്നെ വീഴാൻ കാരണമാവുകയാണ്. പക്ഷെ വീഴുന്ന മാത്രയിൽ തന്നെ, ആ സെക്കൻഡിൽ തന്നെ വളരെ എന്താ പറയുക, അനായാസം ഇങ്ങനെ കൈ വീശിക്കൊണ്ട് പെട്ടെന്ന് പിടുത്തം ഇടുകയാണ് ജയകൃഷ്ണൻ്റെ കയ്യിൽ ബിജിത് ലാൽ. പക്ഷേ ജയകൃഷ്ണൻ എന്തായാലും ആ ഒരു അപകടത്തിൽ നിന്ന് വളരെ എന്താ പറയുക, അനായാസം രക്ഷപ്പെടുന്നു. ബസ്സിൽ നിന്ന് ഇറങ്ങുന്നു. അവിടെ നിന്ന് അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നുണ്ട്. സ്വന്തം അമ്മയോട് പോലും അദ്ദേഹം കാര്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നീട് ഇത് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു രംഗം ആരൊക്കെയോ ഷൂട്ട് ചെയ്യുന്നു. ബസ്സിൽ നിന്ന് തന്നെയുള്ള പിറകിലുള്ള ആളുകൾ ആരോ ഷൂട്ട് ചെയ്യുന്നു, അതോ ബസ്സിലുള്ള ദൃശ്യങ്ങളാണെന്നോ അറിയില്ല. എന്തായാലും ഈ തരത്തിൽ ആ ദൃശ്യങ്ങൾ വൈറലാവുന്നു. പിന്നീട് അമ്മയുമായിട്ടൊക്കെ അമ്മയൊക്കെയാണ് സംസാരിച്ചിട്ട് ജയകൃഷ്ണൻ ഈ വിവരം അറിയുന്നത്. അപ്പോൾ അപ്പോഴേക്കും ഇതൊരു തരംഗമായി മാറുന്നു. അമേരിക്കയിൽ നിന്നടക്കം എൻക്വയറികളും അന്വേഷണങ്ങളും എനിക്ക് വന്നിരുന്നു. ഞാനിട്ടൊരു വീഡിയോയുടെ ഒരു ഭാഗമായിട്ട് ചില എൻക്വയറികൾ വന്നിരുന്നു വാട്സപ്പിലൊക്കെ. അപ്പോൾ ഈ തരത്തിൽ എന്താ പറയുക, ഈ ബസ്സിലെ യാത്രാ സൗകര്യങ്ങളൊക്കെ ഒന്നുകൂടെ എന്താ പറയുക, പരിഷ്കരിക്കണമെന്ന് പറയാം. എപ്പോഴും ആ പിൻഭാഗത്തുള്ള വാതിലാവട്ടെ മുൻഭാഗത്തുള്ള വാതിലാവട്ടെ കൃത്യമായ ലോക്കിംഗ് സംവിധാനങ്ങളൊക്കെ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. കാരണം ഒരാൾ പെട്ടെന്ന് അതിലേക്ക് പോയി അടിച്ചാലും തുറക്കാത്ത തരത്തിൽ ഇപ്പോൾ അതിൽ വയറിട്ട് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് കയറിട്ട് കെട്ടിയിരിക്കുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്. കുറച്ചുകൂടെ നല്ല സംവിധാനങ്ങൾ RTO ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അപ്പോൾ ഇതിനൊക്കെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പോയി കേസെടുക്കാതെ ഫൈൻ അടിക്കാതെ ഇത്തരം നിർദ്ദേശങ്ങൾ അവരെ കൊണ്ട് കൊടുപ്പിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും കൃത്യമായി ഇതൊക്കെ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇതും RTOയുടെ ജോലിയാണ് അല്ലേ? തീർച്ചയായിട്ടും അത്തരത്തിലൊരു വർക്ക് ചെയ്ത അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്താ പറയുക, അഭിനന്ദനീയമായ ഒരു കാര്യം ചെയ്ത നമ്മുടെ ബിജിത് ലാലിനെ RTO ഏതായാലും അനുമോദിച്ചിട്ടുണ്ട്. അത് വളരെ വലിയ കാര്യം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. ഇത്തരത്തിലുള്ള അഭിനന്ദനങ്ങളും ഇതേപോലെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു കൂട്ടിപ്പിടുത്തതും ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാകാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക, ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു സഹകരണ മനോഭാവമൊക്കെ നമ്മുടെ നാടിനെ വല്ലാത്തൊരു തലത്തിലേക്ക് ഉയർത്തും.